Doctor B Jayaraj, ഇതിലിപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവും സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെ മാത്യു കുഴൽനാടന്റെ ഒരു ഹർജി വരുന്നത്, വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള വിജിലൻസ് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഇവിടെ ഈ സി എം ആർ എല്ലിന് വേണ്ടി ചില കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടെ ചെയ്തു കൊടുത്തു. അത് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കും മകളുടെ കമ്പനിക്കും നൽകിയ പണത്തിനുള്ള പ്രത്യുപകാരം എന്ന രീതിയിലുള്ളതാണ്. ഇതായിരുന്നുവല്ലോ ഹർജിയിലെ വാദം. പക്ഷേ ഫാക്ട്സ് ഇല്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട്, തെളിവുകൾ നിരത്തുവാൻ കഴിഞ്ഞില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് വിജിലൻസ് കോടതി ആ ഹർജി തള്ളിയത്. ഇതോടുകൂടി മാസപ്പടി കേസ് ഇല്ലാതായി എന്നുള്ള ഒരു നിരീക്ഷണം താങ്കൾക്കുണ്ടോ?
ഹലോ.
ആ ഡോക്ടർ താങ്കളോടാണ്, B Jayaraj താങ്കളോടാണ്.
ആ ഇതിനകത്ത് മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താനായിട്ടുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിയത്. ഈ കോടതിയുടെ വിധിന്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് സി എം ആറിന് അനുകൂലമായിട്ട് ഒരു കാര്യവും ചെയ്തിട്ടില്ല. അത് മാത്രമല്ല യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അതിനു വേണ്ടുന്ന തെളിവുകളൊന്നും ഹാജരാക്കാൻ പറ്റിയതുമില്ല. ഇത് രാഷ്ട്രീയ ആയുധമായിട്ട് ഉപയോഗിക്കുകയായിരുന്നു ചെയ്തത്. നേരത്തെ തന്നെ, അതായത് ഇതിനെ തുടർന്ന് ഒരുപാട് ചർച്ചകൾ ഞാൻ ന്യൂസ് എയ്റ്റീനിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അന്നേരം എല്ലാം ഇതിനെക്കുറിച്ച് കോടിക്കണക്കിന് രൂപയുടെ കണക്കുകളും മണൽക്കടത്തും മറ്റേതും മറിച്ചതും എന്തെല്ലാം ഈ മലർപ്പൊടിക്കാരന്റെ മനോസ്വപ്നം പോലെ ഓരോരോ ഫാന്റസി സ്റ്റോറീസ് ഇങ്ങനെ ഫാന്റസി സ്റ്റോറീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഈ ഫാന്റസി സ്റ്റോറീസ് ഒന്നും എലക്ഷൻ വരെ മാത്രമേ ഇതിന് ആയുസുള്ളൂ എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസ്. ഇതിനകത്ത് സൈറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് കേസുകൾ, ഇതിനെ ഒന്ന് Chennithala versus state of government, പിന്നെ മനോജ് എബ്രഹാമിന്റെ കേസുമാണ് സൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കേസിനെ തള്ളാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് സൈറ്റ് ചെയ്തിട്ടുണ്ട് കോടതി. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. മൂന്ന് ചോദ്യങ്ങളാണ് കോടതി ഇതിനകത്ത് ചോദിച്ചത്. എന്തെങ്കിലും സി എം ആർ എല്ലും കെ എം എം എല്ലുമായിട്ട് എന്തെങ്കിലും ബിസിനസ് ഡീൽ ഉണ്ടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ എന്ത് ഫേവറാണ് സി എം ആർ എല്ലിന് കിട്ടിയത്? സി എം ആർ എല്ലിന് കിട്ടിയതിന് എന്ത് ഫേവറാണ് തിരിച്ച് എ സിക്സ്, അതായത് മുഖ്യമന്ത്രിക്കും മകൾക്കും A six accused A six and A seven കൊടുത്തത്? അങ്ങനെയുള്ള അതിന് തെളിവുകളില്ല. Has the board exempted the land of K R E M L for from the ഇതിനകത്ത് അതിന്റെ ആ സീലിങ്ങിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ട് ഉന്നയിച്ചത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനൊപ്പം തന്നെ ഇതിനു വേണ്ടുന്ന തെളിവുകൾ ഹാജരാക്കാൻ ഈ എല്ലാ എല്ലാ തെളിവുകളും തന്റെ കൈകളിലുണ്ട് എന്ന് ശങ്കരാടി മറ്റേ സിനിമയിൽ പറയുന്നത് പോലെ, ഏതാണ് നമ്മുടെ വിയറ്റ്നാം കോളനി സിനിമയിൽ പറയുന്നത്, തെളിവുകളും രേഖകളും എല്ലാം എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ പോലെയുള്ള പൊള്ളയായ വാദതരങ്ങളാണ് മാസങ്ങളായി കേരളത്തിന്റെ അന്തരീക്ഷത്തെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളെ അപകീർത്തിപ്പെടുത്താനായിട്ട് നിരന്തരമായി രാഷ്ട്രീയമായ ഗൂഢലക്ഷ്യത്തോടു കൂടി അതിനെ ഏറ്റുപിടിച്ച, എനിക്ക് തോന്നുന്നു ഏതാണ്ട് ബഹുഭൂരിപക്ഷം കോൺഗ്രസ്സുകാർക്കും ഈ മാത്യു കുഴൽനാടന്റെ ഇത്തരം നടപടികളോട് ഞാൻ പേഴ്സണലി സംസാരിക്കുമ്പോൾ നേതാക്കന്മാരുൾപ്പെടെ പലർക്കും താല്പര്യമില്ല. അതൊരു വൺ മാൻ ഷോ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോ കോടതിയിൽ നിന്ന് നല്ല തിരിച്ചടി, മുഖത്തേറ്റ കനത്ത അടി തന്നെയാണ് മാത്യു കുഴൽനാടന്.
പക്ഷെ ഒരു അന്വേഷണത്തിലൂടെയല്ലേ ഈ വസ്തുതകൾ പുറത്തു വരികയുള്ളൂ.
ഇവിടെ വെച്ച് ഈ പരിപാടി നിർത്തിക്കണം. സുപ്രീം കോടതി വക്കീലൊക്കെ ആയിരിക്കും.
കോടതി ചോദിക്കുന്നുണ്ട് ഇതിൽ വസ്തുതകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്, ഫാക്ട്സ് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കോടതി പറയുകയാണ്. പക്ഷേ ഒരു അന്വേഷണത്തിലൂടെയല്ലേ ഇക്കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. കോടതി ചോദിക്കുന്നുണ്ട് ഈ സി എം ആർ എൽ കമ്പനിയും കെ എം എം എല്ലും തമ്മിലുള്ള, അതൊരു സംസ്ഥാന പൊതുമേഖലാ കമ്പനി ആയതുകൊണ്ടാണ് കെ എം എം എല്ലുമായുള്ള ബന്ധം എന്താണ് എന്ന് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്. ഇതിൽ അടിസ്ഥാന വസ്തുത എന്ന് പറയുന്നത് സി എം ആർ എൽ എന്ന കമ്പനിക്ക് അവർക്ക് ആവശ്യമായ റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തു, അതായത് ഇൽമനൈറ്റ്, അത് കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്തുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രൈമ ഫേസി എവിഡൻസ് എങ്കിലും വേണം.
അതിന് ഏതെങ്കിലും രീതിയിലുള്ള അനധികൃതമായ ഇടപാടുകൾ സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണല്ലോ വിജിലൻസ് അന്വേഷിക്കേണ്ടത്. ഇതിന് വിജിലൻസ് കോടതിയുടെ ഒരു മേൽനോട്ടം വേണം എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി. അതിലെന്തായാലും ഇൽമനൈറ്റ് കിട്ടിയിട്ടുണ്ട് കെ എം എം എല്ലിൽ നിന്ന് സി എം ആർ എൽ എന്ന കാര്യം ഈ കോടതി വിധി വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അതിന് കോടതി കണ്ടെത്തുന്ന ന്യായങ്ങൾ എന്ന് പറയുന്നത് ഇൽമനൈറ്റ് വിൽക്കുന്നതിന് വേണ്ടി തന്നെയാണല്ലോ അത് വേർതിരിച്ചെടുക്കുന്നത്. അതിപ്പോൾ സി എം ആർ എല്ലിന് വിറ്റു എന്നുള്ളത് കൊണ്ട് എന്ത് പ്രശ്നമാണ് ഉള്ളത്? വിദേശത്ത് നിന്ന് കിട്ടുന്നതിനേക്കാൾ ലാഭകരമായിട്ട് അവർക്കത് വാങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ആരോപണം, ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് സി എം ആർ എൽ കമ്പനിക്ക് അതുവഴി ഈ കുറഞ്ഞ വിലയ്ക്ക് ഇൽമനൈറ്റ് കിട്ടിയത് തന്നെ അവർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ഒന്നാണ് എന്നതാണല്ലോ. അപ്പോൾ അതിനകത്ത് തെളിവുകൾ പോയി കൊണ്ടുവരിക എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ് എന്തുകൊണ്ടാണ് കോടതിയിൽ നിന്ന് വന്നത്, അങ്ങനെ ഒരു വിധിയിൽ വന്നത് എന്നുള്ള കാര്യത്തിലൊരു ഒരു വ്യത്യസ്തമായ അഭിപ്രായം അക്കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട് ഡോക്ടർ B Jayaraj.
ഇതിനകത്ത് വ്യക്തത ഇല്ലാത്ത ഒന്നുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈമ ഫേസി എവിഡൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ.
എന്തായാലും ഇൽമനൈറ്റ് എന്ന അസംസ്കൃത വസ്തു അവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് കാശ് കൊടുത്ത് മേടിച്ചതാണെങ്കിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയിട്ടുണ്ട് ഒരു സ്വകാര്യ കമ്പനിക്ക്.
അതല്ല, രണ്ടുപേര് തമ്മിൽ സ്വകാര്യ കമ്പനിക്ക് കുറഞ്ഞ, നമ്മളിപ്പോ എക്സ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഞാൻ കരിമണലിന്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്, കൊല്ലം ചവറ ടൈറ്റാനിയത്തിന് അടുത്തു നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ എങ്ങനെയാണ് കരിമണൽ ഖനനം ഒരുപാട് ഗ്രാമങ്ങളെ ഇല്ലായ്മ ചെയ്തെന്നും അവിടുത്തെ കുടി കുടിവെള്ളത്തെ എങ്ങനെ മലീമസമാക്കിയെന്നും എങ്ങനെ ആ പരിസരത്തുള്ള മൂന്ന് കിലോമീറ്റർ അടക്കമുള്ള മണ്ണ് കുഴിച്ചാൽ ഒരു മണ്ണരയെ പോലെ കിട്ടാതായെന്നും അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ഇതെങ്ങനെ ബാധിച്ചെന്നും കാര്യം എഫ്ലുവൻസ് റിലീസ് ചെയ്യുന്നത് കടലിലോട്ടും കുറെയൊക്കെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അതിനകത്താണ് അത് കൃത്യമായിട്ട് ലേ ചെയ്ത് ലേ ചെയ്യാത്തതിന്റെ ഭാഗമായി വളരെയധികം പാരിസ്ഥിതിക നാശം ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അവിടെയുള്ള മിക്കവാറും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ളത്. അതിന് പറയുന്നത് ഇലുമിനേറ്റ് ചെയ്യുന്ന ആ മണ്ണിൽ റേഡിയേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ക്യാൻസർ വരുന്നതെന്നാണ്. അല്ല, ഈ ട്രീറ്റ്മെന്റ് ചെയ്ത് ഇത് നമ്മൾ വിദേശത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഈ സാധനത്തിൽ നിന്നാണെന്ന് എല്ലാവിധ പരിസ്ഥിതിവാദികളും അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ഇവിടെ വെച്ച് ശുദ്ധീകരിക്കുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ നമ്മൾ എഫ്ലുവന്റ് പ്ലാന്റ് ഒന്നും കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അത് ഗവൺമെന്റ് കമ്പനി ആണെങ്കിൽ പോലും. രണ്ടാമത്തത്, അതേ സാധനം തന്നെയാണ് ഇവിടെ നമ്മൾ എന്തുകൊണ്ട് ഇവിടുത്തെ ഒരു കമ്പനിക്ക് തന്നെ കൊടുത്തുകൂടാ?
എന്നുള്ളൊരു ചോദ്യം വരുന്നത്. പക്ഷെ ഇവർ തമ്മിലുള്ള ബിസിനസ് ഡീൽ എന്താണെന്ന് പ്രൂവ് ചെയ്യാനോ അല്ലെ ബിസിനസ് ഡീലിനെ കുറിച്ചുള്ള കണക്കുകളോ, അത് വേറൊരു ആംഗിളാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ലോ, സ്വകാര്യ കമ്പനിക്ക് പണമുണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ പിന്നെ ഈ അല്ലല്ല, പൊതുമേഖലാ കമ്പനികളുടെ ഉദ്യമം എന്ന് പറയുന്നത് സ്വകാര്യ കമ്പനികൾക്ക് പണമുണ്ടാക്കി കൊടുക്കലല്ലല്ലോ ഡോക്ടർ B Jayaraj.
സ്വകാര്യ കമ്പനികൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കുക, വിദേശത്തോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുള്ളതല്ല ഇവിടെ വിഷയം.
അത് തന്നെയായിരുന്നു ആരോപണം. ഈ സ്വകാര്യ കമ്പനി അത് പതിനാല് ശതമാനം കെ എസ് I D സിയുടെ ഷെയർ ഉണ്ടെങ്കിൽ പോലും അതൊരു സ്വകാര്യ കമ്പനിയാണ്, അവർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാനല്ലല്ലോ.
സ്വകാര്യ കമ്പനിക്ക് പണമുണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുള്ള ആരോപണത്തിന് എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാനോ എന്തെങ്കിലും ഒരു പ്രഥമ ദൃഷ്ടിയുള്ള കുറ്റം ആരോപിക്കാനോ കുഴൽനാടന് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെയാണ് ആ ഡീൽ എന്ന് പറയുന്നത്, ഈ കരാർ വന്നത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായിട്ട്.
അതാണ് ഇവിടെ വിഷയം.
ശരി ശരി
നമ്മളിപ്പോ പറയുന്നത് പോലെ രണ്ട് കമ്പനികൾ തമ്മിൽ ബിസിനസ് ഡീൽ നടത്തിയിട്ടുണ്ടെന്ന് പോലെ തെളിവുകൾ കൊണ്ടുവരാനായിട്ട് കുഴൽനാടന് കോടതിയുടെ മുമ്പിൽ പരാജയമാണ്, അമ്പേ പരാജയമാണ്. കാര്യം നമ്മളൊരു ഡീല് പറയുമ്പോൾ, അതായത് കോടതിയെ നമ്മൾ സമീപിക്കുമ്പോൾ അവിടെ പ്രൂഫാണ് ഇമ്പോർട്ടൻസ്.
ശരി ശരിയാണ്, വേണ്ടത്ര തെളിവുകൾ മാത്യു കുഴൽനാടന് നൽകുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ശരിയാണ്. അതുകൊണ്ടാണല്ലോ കോടതി ഇക്കാര്യം തള്ളിയത്.
ആ പ്രൂഫ് ഇല്ലാതെ, അതുകൊണ്ട് എനിക്കൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട്
ശ്രീ ശ്രീജിത്ത് പണിക്കർ, ശ്രീ ശ്രീജിത്ത് പണിക്കർ.